പടം പഴയ കഥയാണ്. അത് തന്നെ നമ്മൾ കുറേ സിനിമയിൽ കണ്ടതേ സെയിം പാറ്റേണിൽ, ഒരു പുതുമയില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, അടിപൊളി, എല്ലാരും അടിപൊളി, എല്ലാം സൂപ്പർ.
അടിപൊളി. ആരടിപൊളിയായത്? നായ നായകന്റെ സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
പടം മോശമായിരുന്നു.
മോശമായിരുന്നു.
ആ അല്ല, പടം പഴയ കഥയാണ്.
നെഗറ്റീവായിട്ട് തോന്നുന്നത്?
അത് തന്നെ നമ്മൾ കുറേ സിനിമയിൽ കണ്ടതേ സെയിം പാറ്റേണിൽ, ഒരു പുതുമയില്ല, ഒരു മാറ്റമില്ലാതെ അതേ രീതിയിൽ കൊണ്ടുപോയിരിക്കുന്ന ഒരു പടം.
മേക്കിംഗ് വൈസ് വെറൈറ്റി അങ്ങനെ ഇല്ല.
ഒന്നുമില്ല.
നായകനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നായകൻ കുഴപ്പമില്ല, നല്ല പെർഫോമൻസ് ആയിരുന്നു.
ആക്ഷൻ വർക്കായോ?
ആക്ഷൻ പക്ഷെ അത് അതിനൊരു പഞ്ചില്ല ഒന്നിനും, അത് കാരണമാണ്.
ഇതില്ല, ഒരു ഫീലില്ലാത്തൊരു പടം.
അതെ അതെ അതെ.
കുഴപ്പമില്ല, വെറൈറ്റി ഉണ്ട്.
കുഴപ്പമില്ല. എത്ര ഉള്ളോ?
തിരയുടെ ഒരു തിര പോലത്തെ ഒരു പടം, തിര പോലത്തെ സെയിം കോൺസെപ്റ്റ് തന്നെ.
ആക്ഷൻ കാര്യങ്ങളൊക്കെ
ആക്ഷൻ കുഴപ്പമൊന്നുമില്ല, തിരയുടെ സെയിം കോൺസെപ്റ്റ് കോൺസെപ്റ്റ് തന്നെ.
ആ ഒരു റേഞ്ച് ഉണ്ടോ പടത്തിന്?
തിരയുടെ അത്ര ഇല്ല, പക്ഷെ കോൺസെപ്റ്റ് ഒരേപോലെ തന്നെ.
ആശാൻ ആളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? മറ്റൊരു
കുഴപ്പമില്ല. മനോജ് അല്ല, എന്തൊരു ബാബുരാജ് ഒരു കോമഡി പോലെ,
നന്നായിട്ടുണ്ട്. നായകന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നായകനും സ്ക്രിപ്റ്റ് റൈറ്ററും ഒരാൾ തന്നെയാ, കുഴപ്പമില്ല.
ആക്ഷൻ ഹീറോ അങ്ങനെ ഒരു സാധനം
ആക്ഷൻ ഹീറോ എന്ന് പറയാൻ പറ്റില്ല, അവന് പറ്റിയ ഒരു കഥ.
എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല,
പടം പടം നന്നായിരുന്നു.
നന്നായി.
ഒരു വിനീത് ശ്രീനിവാസന്റെ ഒരു ടച്ച് ഉണ്ടായിരുന്നു.
സിനിമാറ്റോഗ്രാഫി
ആ അതെ, തീരാ മോഡല് അതന്നെ തോന്നിയത്.
തീരാ മോഡൽ തന്നെയാണോ പക്ക? ആക്ഷൻ ഒക്കെ വർക്കായി,
ആ ആക്ഷൻ അത്ര പോരായിരുന്നു, പക്ഷെ സിനിമാറ്റോഗ്രഫി മ്യൂസിക് ഒക്കെ നന്നായിരുന്നു അല്ലേ?
നന്നായി നന്നായിട്ടുണ്ടല്ലേ? എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില്?
സ്ക്രിപ്റ്റിൽ ചെറിയൊരു മോശമുണ്ട്. പിന്നെ സിനിമാറ്റോഗ്രാഫി ഒക്കെ പക്കയുണ്ട്. അത്ര
നായകനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? പുതിയൊരു ആക്ഷൻ ഹീറോ ആ ഒരു
അഭിനയം അത്ര പോരാ കേട്ടോ. കാര്യം പറയുകയാണെങ്കിൽ അത്ര പോരാ, പക്ഷെ നല്ലോണം ട്രൈ ചെയ്യുന്ന ആള്.
ട്രൈ ചെയ്തു.
ഇവാനൊക്കെ അടിപൊളിയായിട്ട് വരുന്നു.
മലയാളത്തിലെ ഒരു ഒരു ഹോളിവുഡ് സിനിമ അങ്ങനത്തെ ഒരു സാധനം.
ആ അത് അത് പക്കയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ആ മേക്കിംഗ് ഒക്കെ അടിപൊളിയാണ്, മേക്കിംഗ് ഒക്കെ അടിപൊളിയാണ്.
മേക്കിംഗ് വൈസ് അടിപൊളിയായിട്ട്. തീര ആയിട്ട് കമ്പയർ ചെയ്യുമ്പോ എങ്ങനെയാ?
ആ അതന്നെ ഒരു ഇത് എടുത്തുവെച്ച പോലെ ഉണ്ട്, ബെറ്ററായിട്ട് എടുത്തുവെച്ച പോലെ.
നോക്കടാ,
ഓ, നല്ല സിനിമ, നല്ല സിനിമയാണ്.
ആക്ഷൻ പാക്കഡ് ആണ്.
ഓ, എനിക്കിഷ്ടായി.
ഇഷ്ടമായി. വിനീത് ശ്രീനിവാസന്റെ വേറിട്ടൊരു സിനിമയായിട്ട് ഫീൽ ചെയ്താ?
ആ, ഒരു കുറച്ചുകൂടി ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. നല്ല ആക്ഷൻസും നല്ല നല്ല ഓ, അടിപൊളിയായിട്ടുണ്ട്.
നായകന്റെ പെർഫോമൻസ് ഒക്കെ
ഉം.
ആയിരുന്നു പടം.
പടം കുഴപ്പമില്ല. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗായിട്ടാ പോയെ, സെക്കൻഡ് ഹാഫ് നൈസാ, അടിപൊളി.
vineeth Sreenivasanന്റെ ഒരു വേറിട്ടൊരു സിനിമ
ഈ ശ്രീനിവാസന്റെ ആ അതെ തിര സിനിമ പോലെയൊക്കെ ആ.
ആ ഒരു മോഡലാണല്ലേ?